രണ്ടുപേരും ഉണ്ടല്ലോ.
ഇറങ്ങടാ. ദാ. ദാ, നീ എന്തിനാണ് ബൈക്ക് ഓടിക്കാൻ പോയത്? നിനക്കറിയാവുന്നല്ലേ ലൈസൻസ് ഇല്ലത്, ഇവർ ഓടിക്കത്തില്ലായിരുന്നോ?
പൊന്നി ചേച്ചി, ഈ മരത്തലനോട് ഞാൻ കുറെ തവണ പറഞ്ഞാണ്, എടാ എനിക്ക് ലൈസൻസ് ഇല്ല, നീ ഓടിയിരുന്നു നീ ഓടിയിരുന്നു. അപ്പൊ അവന് പറ്റൂല, ഞാൻ തന്നെ ഓടിച്ചാലേ അവന് പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ തിരുവാങ്കുളം ഒരു വളവില്ലേ, ആ വളവിൻ്റെ കൂടെ പോലീസുകാർ നിപ്പുണ്ടായിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ്, ഡൈ വേണ്ട ഞാൻ മാറാം, നീ ഓടിക്കുന്നു. ഭാഗ്യത്തിന് അവർ കൈ കാണിച്ചില്ല എന്തായാലും. പക്ഷെ അവൻ പറഞ്ഞെന്തോ അറിയോ, അവന് ഒരു കൊതിയാണെന്ന്, ഞാൻ വണ്ടി ഓടിച്ച് അവനെൻ്റെ പുറകെ ഇരിക്കുക.
നീ വണ്ടി ഓടിക്കുമ്പോ അവൻ പുറകെ ഇരിക്കാൻ അവൻ നിന്റെ ഭാര്യ.
അമ്മായി
അല്ലടാ അതല്ല, ഇപ്പൊ ചേട്ടൻ അറിഞ്ഞ ഇവിടെ പ്രശ്നമാവും.
എടേ എത്രയാണ് പറ്റിയെന്തെങ്കിലും വന്നാ?
പത് ലൈസൻസ് ഇല്ലാണ്ട് ഓടിച്ചാൽ പതിനായിരം എന്നാ പറഞ്ഞത്, പതിനായിരം.
അടിപൊളി, സൂപ്പർ.
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
ഒരു കാര്യം ചെയ്യാം, ഞാൻ ശ്രീയെ വിളിക്കാം. ഹലോ, ഒന്ന് പുറത്തോട്ട് വരുമോ? വന്നിട്ട് പറയാം, മിണ്ടാതെ പറഞ്ഞേ. ആ വാ, വരും.
രണ്ടും കൂടെ ഓരോന്ന് വള്ളി പിടിച്ചോണ്ട് വന്നേക്കാ. നിനക്കൊന്നും വേറൊരു പണിയില്ലേ?
എന്റെ കുട്ടുവാൻ വരുന്നു, ഇനി എന്തിനു
ഇതാ പറഞ്ഞു പറഞ്ഞു.
എന്ത് എന്ത് ഇവന്മാരെപ്പ എത്തി?
പറയുമെന്തോ.
ഏറ്റുമാനൂർ സ്റ്റേഷനിൽ ബന്ധമുണ്ടോ ചോദിച്ചെന്നില്ല.
ഞാൻ ഒരു കാര്യം പറയാം, ബഹളം വെക്കില്ലേ.
ഏ
ഇവനാണ് ഇവന്റെ വണ്ടി ഓടിച്ചത്.
ഏവൻ ഏവൻ്റെ വണ്ടി ഓടിച്ചു? ആ
കേശു ചീനുവിന്റെ വണ്ടി ഓടിച്ചു.
ആ
പോണ വഴിക്ക് ഏറ്റുമാനെ വെച്ച് പോലീസ് പൊക്കി. ഇനി വണ്ടി കൊടുക്കണമെങ്കിൽ പതിനായിരം രൂപ അടക്കണമെന്നാണ് പറഞ്ഞത്.
പോട്ടാ,
മാമനോട് പോണു.
ഞാൻ അങ്ങ് പടവലത്ത് പോണു. നീ പറഞ്ഞ
എന്തോന്ന് ശ്രീ പറയണേ?
എന്ത്?
മാമ ഇവരുടെ കാര്യത്തിൽ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറ.
രാവിലെ അവന്മാരെ പ്ലാനിങ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി കുഴി ചാടാനുള്ള പരിപാടിയാണെന്ന്. നീ ഇപ്പൊ ഇവന്റെ അച്ഛൻ ഓട്ടം തുള്ള നടത്തും. നീ വരണുണ്ടോ ഇപ്പം?
എന്റെ മാമ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, നമ്മുടെ പിള്ളേരല്ലേ.
അതാണ് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞത്. നീ വരണുണ്ടാ?
ചുമ്മാ ഷോ ഇറക്കാതെ ശ്രീ, അവർക്കൊരു അബദ്ധം പറ്റിയല്ലേ?
അബദ്ധോ? നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പമാണ്. ഇവ ഇവനാണ് അന്ന് അവന്റെ പടത്തിന് വിളിച്ചോണ്ട് പോയത്. അല്ലടാ, പടത്തിന് വിളിച്ചോണ്ട് പോയില്ലേ അന്ന് ജോയ് മോന്റെ പ്രശ്നത്തിൽ അടി ഇവ അടി വാങ്ങിച്ചു കൂട്ടിയതിലാണ് ഇത്രയും പ്രശ്നം കൂടുതലായത്. ഇവനെ കണ്ടപ്പോഴേ കുഴപ്പക്കാരനാണെന്ന് എനിക്ക് തോന്നിയാണ്. പോരാത്തിന് വല്ലാത്തൊരു പേരും. എന്താണ് അവന്റെ പേര്? ടീനുവാ. നീ വരണുണ്ടാ ഇപ്പം?
മാമ ദേ ഇവൻ കരയുന്നു.
ഛേ, കരയണോ?
കരയണേ
കരയാണ്ടിരിക്കും, പോട്ട്.
ഡേയ് മാമൻ ദേഷ്യത്തിൽ പറഞ്ഞേ, നീ കരയണ്ട. ഏ ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു ഏ പോട്ട്, കുഴപ്പമില്ല.
നമ്മൾ പാവപ്പെട്ടവരായോണ്ട് എല്ലാവർക്കും ഒന്നും പറയാ അടിക്കുക.
എടാ തന്നെ അടിച്ച് കേട്ടത്തരം കേട്ടോ ഞാൻ. അവന്റെ പാവപ്പെട്ട ഒരു കാര്യം ചെയ്യണം, നീ ഒരു വലിയ ബോർഡ് എടുത്ത് കെട്ടി കെട്ടി തൂക്കി നടയടാ.
കേശുവിന് മിണ്ടാണ്ടിരുന്ന് എന്തോ വിളിച്ചു പറയുന്നേ?
പിന്നെ അല്ല അവന്റെ അവന്റെ
എന്റെ പൊന്ന് ജീനു, ഇവിടെ നിന്ന് കരഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
എടാ മോനെ, നമുക്ക് വണ്ടി പിടിച്ച് ഏറ്റുമാനൂർ സ്റ്റേഷനിൽ പോകാം, ബാ.
പൊന്നു മാമ, അതല്ല ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം. അവിടുത്തെ എസ് ഐ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഞാൻ ലൈസൻസ് ഇല്ലാത്ത ഓടിച്ചോണ്ട് എൻ്റെ അച്ഛനെ കൊണ്ട് ചെല്ലാനാ പറഞ്ഞേക്കുന്നത്.
എടാ ചെറുക്ക, എടാ നീ പിന്നെ എന്തിനാ ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചത്?
മാമ ഞാൻ പറഞ്ഞില്ലേ അവന്റെ
കേശു ഓടിക്കുമ്പോ ഇവന് പുറകെ ഇരിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. അതവ സബലീകരിച്ചു കൊടുത്തു.
ഇവനെ ഞാൻ ഉണ്ടല്ലോ പിന്നെ ഇതാ വേണ്ട, പിന്നെ ഉരുത്തരാൻ തന്നു ഷട്ടാ.
ഊരി തരണം വണ്ടി.
ഗൗരി ഒന്ന് പറഞ്ഞ് സോൾവ് ചെയ്ത് എങ്ങനെയെങ്കിലും.
അത് തന്നെ അമ്മായി, ചെന്ന് അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തൊക്കെ പറഞ്ഞതൊക്കെ ഒന്ന് സോൾവ് ചെയ്ത് കൊടുക്ക്. ഞാനിപ്പോ അങ്ങോട്ട് വന്നാലേ ചിലപ്പോ കലിപ്പാവും.
വാ.
ആടി പോടാ,
ഇത് വരുന്നില്ലേ?
വര.
ലൈസൻസ് ഇല്ലാണ്ട് ഓടിച്ചോണ്ട് ഇറങ്ങിക്കോളൂ.
ബാ. എന്തൊക്കെ വള്ളികളാണല്ലോ പിടിക്കണേ.
പോടാ.
ആ ഏറ്റുമാനൂര് മാമന് ഫ്രണ്ട്സ് ഒന്നുമില്ല.
ഏറ്റുമാനൂര് ഒരു ഫ്രണ്ട് ഉണ്ട്, ബാ നമ്മൾ ജംഗ്ഷനിൽ പോയി ചായ കുടിച്ചിട്ട് ബാ.
എങ്ങോട്ട് പോണം? അങ്ങോട്ട് ചായേ.
ഉം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.